നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്ത് നഷ്ടപ്പെട്ട പേഴ്സ് മെഡിക്കൽ സ്റ്റോർ ഉടമ തിരികെ നൽകി. അശ്വതി ജംഗ്ഷനിൽ ഫർണിച്ചർ വാങ്ങാനെത്തിയ വടകര മുളന്താനത്ത് കുഞ്ഞുമോളുടെ പേഴ്സാണ് നഷ്ടപ്പെട്ടത്. അശ്വതി ജംഗ്ഷനിൽ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന പനിയാരമ്പിള്ളിയിൽ ടോണിക്കാണ് പേഴ്സ് ലഭിച്ചത്. ഉടൻ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് പേഴ്സ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ് കുഞ്ഞുമോൾ അടയാള സഹിതം പോലീസ് സ്റ്റേഷനിലെത്തി. പേഴ്സ് പോലീസ് കുഞ്ഞുമോൾക്ക് കൈമാറി. 20,000 രൂപയോളം പേഴ്സിലുണ്ടായിരുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.